ഈ നാട്ടിലെല്ലാവരുടെയും മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്തായാലും അയൽവാസിയായ രവീന്ദ്രനെ നമുക്ക് ടെലിഫോൺ ലൈനിൽ കണക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമസ്തേ ശ്രീ രവീന്ദ്രൻ. ഈ ഷിരൂരിൽ നിന്ന് ലഭിക്കുന്ന വാർത്ത ട്രക്ക് കണ്ടെത്തി എന്നുള്ളത് തന്നെയാണല്ലോ. രാത്രിയും തിരച്ചിൽ നടക്കും, അതുപോലെ ട്രക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്നുള്ളപ്പോഴാണ് അതിശക്തമായ കാറ്റും മഴയുമെന്നാണ് ആ പ്രദേശത്ത്, അങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രതിനിധികൾ അവിടെ നിന്ന് അങ്ങനെയുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. ഇപ്പോൾ ട്രക്ക് കണ്ടെത്തിയ വാർത്ത അറിഞ്ഞപ്പോൾ താങ്കൾക്ക് എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
നമുക്ക് ട്രക്ക് കണ്ടെത്തി എന്ന് ഉള്ള ഒരു വാർത്ത വന്നതോടുകൂടി വളരെ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണത്. അതിൽ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കാത്ത വിധത്തിൽ ഇപ്പം ആ ഒരു വാർത്ത നമുക്കും നമ്മുടെ നാട്ടുകാരായ ആൾക്കാർക്കും, അതായത് മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ ഒരു ശുഭവാർത്തയായിട്ടാണ് നമ്മൾ അത് കാണുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ റവന്യൂ മിനിസ്റ്ററും പറഞ്ഞു പിന്നെ ഈ ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് KARNATAKA റവന്യൂ മിനിസ്റ്റർ പറഞ്ഞായിട്ട് മനസ്സിലായി. എങ്കിൽ പോലും അവിടുത്തെ കാലാവസ്ഥ ഈ വിധത്തിലായതുകൊണ്ട് നമുക്ക് അടുത്ത മണിക്കൂറിലുള്ള രക്ഷാപ്രവർത്തനം ഏത് വിധേന നടക്കും എന്നുള്ളൊരു പ്രയാസം ഉണ്ട്, മനസ്സിലുണ്ട്.
അതെ,
പിന്നെ
അതെ, ആ ഒരു തിരച്ചിൽ ഏതാണ്ട് നിർത്തിവെച്ചു എന്നുള്ളതാണ് നമുക്ക്. കാരണം ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സൊക്കെ അവിടെ ഒന്ന് പറയുന്നത് അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, അത്തരത്തിലാണ് കാറ്റൊക്കെ വീശിയടിക്കുകയാണ്, ചീറിയടിക്കുകയാണ് എന്നുള്ളതാണ്. ഏതാണ്ട് നിർത്തിവെച്ചു എന്നുള്ളതാണ് അറിയാൻ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാലാവസ്ഥ ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ വന്നുകൊണ്ടിരുന്നാണെങ്കിലും ദൗത്യം ഏതാണ്ട് അവസാനിപ്പിക്കേണ്ടി വരുന്നതല്ല ഈ കാലാവസ്ഥ പ്രതികൂലമാവുമ്പോഴായിരുന്നു. ഈ നിർണായക ഘട്ടം എത്തിയപ്പോൾ താങ്കൾ പറഞ്ഞ പോലെയാണ് എല്ലാവരും ആശ്വസിച്ചതാണ്. കാരണം അർജുൻ്റെ തന്നെയാണ് ട്രക്ക് എന്നൊരു സ്ഥിരീകരണമൊക്കെ ഉന്നതങ്ങളിൽ നിന്ന് തന്നെ വന്നപ്പോഴേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടവർ തന്നെയാണ് സ്ഥിരീകരിച്ചത്. പക്ഷേ നാളെയും ഇത് തുടരും എന്നുള്ളത്, ഇത് കണ്ടെത്തി എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണല്ലോ. ഇന്നിപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നെങ്കിലും.
നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു മെസ്സേജാണ് ഇപ്പൊ കിട്ടിയത്.
അതെ,
ആ മെസ്സേജിന്റെ പശ്ചാത്തലത്തിൽ നമ്മളുടെ മനസ്സിന് ഉള്ളൊരു ആശ്വാസം പോലെ തന്നെ ആ വീട്ടുകാർക്കും ഒരു കുറച്ചൊരു ആശ്വാസം കിട്ടട്ടെ എന്നുള്ള നിലയ്ക്ക് അവർക്കൊരു ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അത് ആണെന്നുള്ള ഒരു ധാരണയാണുണ്ട്. ഇനി ട്രക്ക് എന്തായാലും ഉണ്ട്, അത് നമ്മളെ അർജന്റായി മാറട്ടെ എന്നുള്ള രൂപേണ അവർ കുറഞ്ഞ കാര്യങ്ങൾ അറിയും, ആ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്.
ആഹാ,
എന്നാൽ അർജുൻ്റെ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത നമ്മൾ അവർക്ക് കൊടുത്തില്ല. കാരണം നമ്മൾ നെഗറ്റീവായിട്ടുള്ളതിനും പോസിറ്റീവായിട്ടുള്ളതിനും പകരം അവസാനം നെഗറ്റീവായി പോവോ എന്നുള്ളൊരു ഭയം കൊണ്ട് മാത്രമാണ് ആ വിധത്തിൽ ചെയ്തത്.
യെസ്, മനസ്സിലാകുന്നുണ്ട്, വ്യക്തമാണ്. അർജുൻ്റെ അമ്മയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ജീവനോട് ഇനി എത്തുമോ എന്നുള്ള പ്രതീക്ഷയില്ല. കാരണം വലിയ മനക്കരുത്താണ്. നമുക്ക് അത് ആദ്യ ദിവസങ്ങൾ തന്നെ ആ കുടുംബത്തിൻ്റെ പ്രതികരണം സഹോദരിയുടെ ഒക്കെ വരുമ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്. കാരണം ഉള്ളിൽ എത്രത്തോളം ദുഃഖമുണ്ടെങ്കിൽ പോലും അത് പുറത്ത് കാണിക്കാതെ ഉള്ള പ്രതികരണങ്ങളായിരുന്നു. ആ നിരാശയുണ്ട്, മാത്രമല്ല ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത് കൃത്യമായി തെരച്ചിൽ നടന്നില്ല എന്നുള്ളൊരു പ്രതിഷേധമുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടിയും പ്രത്യാശ പങ്കുവച്ചിരുന്നു. പക്ഷെ അമ്മ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് ജീവനോടെ തിരിച്ചു കിട്ടുമോ എന്നറിയില്ല എന്നുള്ളതാണ്. ഏത് സാഹചര്യം വന്നാലും അത് അഭിമുഖീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. പക്ഷേ ട്രക്ക് കണ്ടെത്തി എന്നുള്ളത് നമുക്ക് ഇത് എവിടെ പോയി, അർജുനും വണ്ടിയും എവിടെ പോയി എന്നുള്ളൊരു ആശങ്കയുണ്ടല്ലോ. ഇതൊരു അനിശ്ചിതാവസ്ഥയിൽ നിന്ന് എന്തായാലും ചെറിയൊരു മോചനം അങ്ങനെ നമുക്ക് കരുതാമെന്ന് തോന്നുന്നു അല്ലേ?
ട്രക്ക് കണ്ടെത്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് അതൊരു വലിയ ആശ്വാസകരമായുള്ള ഒരു വാർത്തയാണ്. കാരണം നമ്മൾ ഇതോട് അനുബന്ധിച്ചുള്ള കേരളത്തിൽ മാത്രമല്ല, എല്ലാ ഭാഗത്തുള്ള ഇന്ത്യയുടെ ഒട്ടുമിക്ക എല്ലാ ഭാഗങ്ങളിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ദേശീയമുള്ളൊരു ദുരന്തമായി തന്നെയാണ് കാണുന്നത് നമ്മൾ. കാരണം ആ നിലയ്ക്ക് നമ്മുടെ ലോകത്തിലുള്ള എല്ലാവരും തന്നെ ഇതൊരു ആശ്വാസകരമായി കാണും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അവർക്കെല്ലാവർക്കും ഒരു സമാധാനം, അതേമാതിരി തന്നെ ഒരു ആശ്വാസം, അതേമാതിരി തന്നെ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാതെയുള്ളൊരു വാർത്തയായി. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ലെങ്കിൽ പോലും എന്തായാലും പ്രതീക്ഷയുണ്ട്.
അതെ,